രണ്ടാമത് ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ബിരിയാണി, ചപ്പാത്തി, മുട്ട, പാൽ. മുട്ട. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Blood pressure, cholesterol, sugar, acidity. Acidity. ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ലാത്ത സമയം? വൈകുന്നേരം, രാവിലെ, ഉച്ച, രാത്രി. രാവിലെ. ക്യാൻസർ കോശങ്ങളെ വികസിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? പഞ്ചസാര, ഉലുവ, വെല്ലം, ചീര. പഞ്ചസാര. താരൻ മാറി മുടി വളരാൻ ഏറ്റവും നല്ല വസ്തു? ഗ്രാമ്പു, തുളസി, കറ്റാർവാഴ, ഓറഞ്ച്. ഗ്രാമ്പു. അമിത വിശപ്പ് കുറയ്ക്കാൻ കഴിക്കേണ്ട ഭക്ഷണവസ്തു? നിലക്കടല, ഈത്തപ്പഴം, സോയാബീൻ, ബിസ്ക്കറ്റ്. ഈത്തപ്പഴം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ പതിവാക്കേണ്ട ജ്യൂസ്? ഓറഞ്ച് ജ്യൂസ്, പേരക്ക ജ്യൂസ്, മാതളം ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. മാതളം ജ്യൂസ്. കൊതുകിനെ തുരത്താൻ മുറിച്ചിടേണ്ട ഇല? പനിക്കൂർക്കയില, വേപ്പില, പപ്പായ ഇല, തുളസിയില. വേപ്പില. മോണവീക്കം, വായ്നാറ്റം എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക. ഗ്രാമ്പു. പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രോഗം? ഷുഗർ, കൊളസ്ട്രോൾ, വിഷാദം, ബ്ലഡ് പ്രഷർ. വിഷാദം.